ഏവർക്കും നമസ്കാരം. മേടം മുതൽ മീനം വരെയുള്ള 12 രാശിജാതരുടെയും അതിലെ 27 നക്ഷത്ര ജാതരുടെയും ഒക്ടോബർ മാസത്തെ ഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. ഈ ഒക്ടോബർ മാസത്തിൽ നടക്കുന്ന വലിയ ഒരു സവിശേഷതയാണ് വ്യാഴത്തിൻ്റെ രാശിമാറ്റം. ഒക്ടോബർ 18-ാം തീയതിയാണ് വ്യാഴത്തിൻ്റെ ഈ രാശിമാറ്റം നടക്കുക. നിലവിൽ വ്യാഴം മിഥുന രാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ഒക്ടോബർ 18-ാം തീയതി വ്യാഴം കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുന്നു. തുടർന്ന് ഡിസംബർ 5-ാം തീയതി വരെയും വ്യാഴം ഈ കർക്കിടക രാശിയിൽ സഞ്ചരിക്കും. ഈ രാശിമാറ്റം നിലവിൽ വ്യാഴദോഷം അനുഭവിക്കുന്ന ചില രാശിജാതർക്ക് ഏറെ ആശ്വാസവും അനുഗ്രഹവും ആകും. മറ്റ് ഗ്രഹങ്ങളുടെ രാശിമാറ്റം കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ ഒക്ടോബർ 17-ാം തീയതി വരെയും കന്നിരാശിയിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് ഒക്ടോബർ 18 മുതൽ സൂര്യൻ തുലാരാശിയിൽ സഞ്ചരിക്കും. തുലാം രാശി എന്നത് സൂര്യൻ്റെ നീചരാശി ആകുന്നു. ചൊവ്വ ഒക്ടോബർ 26 വരെയും തുലാരാശിയിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് 27 മുതൽ ചൊവ്വ തൻ്റെ സ്വക്ഷേത്രമായ വൃശ്ചികരാശിയിൽ പ്രവേശിക്കും. അതായത് ഈ മാസത്തിൻ്റെ ഭൂരിഭാഗവും ചൊവ്വ സഞ്ചരിക്കുന്നത് തുലാം രാശിയിൽ ആകും. ബുധൻ ഒക്ടോബർ 3 മുതൽ തുലാരാശിയിലും ഒക്ടോബർ 24 മുതൽ വൃശ്ചികരാശിയിലേക്ക് പ്രവേശിച്ച് തുടർന്ന് ആ രാശിയിലും സഞ്ചരിക്കും. വ്യാഴം നിലവിൽ മിഥുനം രാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ഒക്ടോബർ 18-ാം തീയതി പല രാശിക്കാർക്കും ഏറെ ഒരു ആശ്വാസമായി വ്യാഴം തൻ്റെ ഉച്ചരാശിയായ കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുന്നു. ശുക്രൻ നിലവിൽ ചിങ്ങരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ഒക്ടോബർ 9 മുതൽ തൻ്റെ നീചരാശിയായ കന്നിയിലേക്ക് പ്രവേശിക്കുകയും സഞ്ചരിക്കുകയും ചെയ്യുന്നു. ശനി മീനരാശിയിൽ വക്രഗതിയിൽ സഞ്ചരിക്കുന്നു. രാഹു കുംഭരാശിയിലും കേതു ചിങ്ങരാശിയിലും തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹസഞ്ചാരങ്ങളുടെ ഫലമായി ഓരോ രാശിജാതർക്കും ഒക്ടോബർ മാസം അനുഭവത്തിൽ വരാവുന്ന ഫലങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഇടവക്കൂർ കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഇടവക്കൂറിൽ വരുന്നത്. സൂര്യൻ ഇടവക്കൂറുകാരുടെ 5, 6 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. അഞ്ചാം ഭാവം എന്നത് സൂര്യൻ്റെ അനിഷ്ടഭാവവും ആറാം ഭാവം ഇഷ്ടഭാവവുമാകുന്നു. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ ബുദ്ധിശക്തി, വികാര വിചാരങ്ങൾ എന്നിവയെല്ലാം കുറിക്കുന്നതും ഇതേ ഭാവം കൊണ്ട് തന്നെയാണ്. അഞ്ചാം ഭാവം എന്നത് സൂര്യൻ്റെ അനിഷ്ടഭാവമാകയാൽ ഈ കൂറുകാർക്ക് ഈ മാസത്തിൻ്റെ ആദ്യ പകുതി പൊതുവെ പ്രതികൂലമായ ഫലങ്ങളെ സൂര്യൻ നൽകാം. സന്താനങ്ങൾക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങൾ, പഠനത്തിലും മത്സര പരീക്ഷകളിലും ചില തടസ്സങ്ങൾ, ഏകാഗ്രതയില്ലായ്മ, അലസത, സന്താനങ്ങളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ എന്നിവയെല്ലാം അഞ്ചിലെ സൂര്യൻ സൃഷ്ടിക്കാം. കൂടാതെ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ എടുത്തു ചാടിയെടുക്കുക അല്ലെങ്കിൽ വൈകിയെടുക്കുന്ന തീരുമാനങ്ങൾ എന്നിവ മൂലം ഉടലെടുക്കാവുന്ന പ്രതിസന്ധികളും ഈ സമയത്ത് നേരിടാവുന്നതാണ്.
എന്നാൽ തുടർന്ന് ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന സൂര്യൻ ഇവർക്ക് അനുകൂലമായ നേട്ടങ്ങളെ നൽകുന്നു. ആറാം ഭാവം എന്നത് ശത്രുക്കൾ, രോഗം, കടങ്ങൾ എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവം ആകുന്നു. എന്നാൽ സൂര്യൻ ഈ ആറാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഇപ്പറഞ്ഞ വിപരീത ശക്തികൾക്കെല്ലാം നാശത്തെ വരുത്തുന്നു. തൽഫലമായി രോഗമുക്തി കൈവന്ന് ആരോഗ്യം, ശരീരസുഖം എന്നിവ ഉണ്ടാകും. കൂടാതെ സാമ്പത്തികമായ പരാധീനതകൾ ഒഴിഞ്ഞ് സാമ്പത്തികമായി പുരോഗതി, ധനാഗമം, ധനലാഭം എന്നിവയും കൈവരും. ഈ സമയത്ത് പൊതുവെ മനസ്സിന് ആത്മബലം, ഊർജം, പോരാട്ടവീര്യം എന്നിവ അധികരിക്കുകയും തൽഫലമായി ഈ കൂറുകാർക്ക് ഏത് പ്രതികൂലാവസ്ഥകളെയും പ്രതികൂലമായ സാഹചര്യങ്ങളെയും നേരിട്ട് തോൽപ്പിച്ച് വിജയം കൈവരിക്കാനുള്ള ശക്തിയും മനോബലവും ലഭിക്കുന്നു. ഇടവക്കൂറുകാരുടെ രാശ്യാധിപനായ ശുക്രൻ ഈ കൂറുകാർക്ക് ഈ മാസം ഏറ്റവും ഗുണാനുഭവങ്ങളെ നൽകുന്നു. കാരണം ശുക്രൻ ഈ കൂറുകാരുടെ ഇഷ്ടഭാവങ്ങളായ 4, 5 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. നാലാം ഭാവം എന്നത് സുഖസ്ഥാനം എന്ന് അറിയപ്പെടുന്നു. കൂടാതെ മാതാവ്, കുടുംബം, വാഹനം എന്നിവയെയും നാലാം ഭാവത്തെ കൊണ്ട് സൂചിപ്പിക്കുന്നു. നാലാം ഭാവം ശുക്രൻ്റെ ഇഷ്ടഭാവങ്ങളിൽ ഒന്നാകയാൽ ഈ കൂറുകാർക്ക് ശുക്രൻ ഏറെ ഗുണാനുഭവങ്ങളെ നൽകും. തൽഫലമായി മാതൃസൗഖ്യം, കുടുംബത്തിൽ ക്ഷേമം, ഐക്യം, സന്തോഷം എന്നിവയെല്ലാം അനുഭവപ്പെടും. ബന്ധുമിത്രാദികൾ തമ്മിലും ഈ സമയം നല്ല ബന്ധം സ്ഥാപിക്കും. കൂടാതെ നാലാം ഭാവം വാഹനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതിനാൽ വാഹനം വാങ്ങുക, വിൽക്കുക തുടങ്ങിയ ക്രയവിക്രയങ്ങൾക്കും ഈ സമയത്ത് സാധ്യതകളെ സൃഷ്ടിക്കാം. തുടർന്ന് അഞ്ചാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രനും ഏറെ ഗുണാനുഭവങ്ങളെ നൽകും. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവം എന്നാണ് അറിയപ്പെടുന്നത്. വിദ്യ, പഠനം, ബുദ്ധിശക്തി, ഓർമ്മശക്തി, വികാര വിചാരങ്ങൾ എന്നിവയെല്ലാം കുറിക്കുന്നത് ഈ അഞ്ചാം ഭാവത്തെ കൊണ്ടാണ്. ശുക്രൻ അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ സാമ്പത്തികമായ പുരോഗതി, ബിസിനസ്സിൽ വളർച്ച, ലാഭം എന്നിവയെ നൽകും. അഞ്ചാം ഭാവം സന്താനങ്ങളെ കുറിക്കുന്നു എന്നതിനാൽ പ്രധാനമായും സന്താനക്ഷേമം, സന്താനങ്ങൾക്ക് വിദ്യാപുരോഗതി, ആരോഗ്യം, കലാസാഹിത്യ രംഗങ്ങളിൽ മുന്നേറ്റം, നേട്ടം, അംഗീകാരം എന്നിവയെ നൽകുന്നു. അഞ്ചാം ഭാവം മനസ്സിനെയും കുറിക്കുന്നു എന്നതിനാൽ ശുക്രൻ അനുകൂലമായ ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ മാനസികമായി നല്ല സമാധാനം, സുഖം, സന്തോഷം എന്നിവ അനുഭവപ്പെടും. പൂർവ്വപുണ്യം ഈ സമയത്ത് അധികരിച്ചു നിൽക്കുമെന്നതിനാൽ ഗുരുത്വം സകല പ്രവർത്തികളിലും ഉണ്ടാകുന്നതാണ്. ചൊവ്വ ഈ കൂറുകാരുടെ 6, 7 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. അതിൽ തന്നെ ഭൂരിഭാഗവും ചൊവ്വ ആറാം ഭാവത്തിൽ കൂടിയാകും സഞ്ചരിക്കുക. ആറാം ഭാവം എന്നത് ചൊവ്വയുടെ ഇഷ്ടഭാവം ആകുന്നു. ശത്രുക്കൾ, കടങ്ങൾ, രോഗാരിഷ്ടതകൾ, നാശനഷ്ടങ്ങൾ, ദുഃഖങ്ങൾ എന്നിവയെല്ലാം കുറിക്കുന്ന ഭാവമാണ് ഈ ആറാം ഭാവം. എന്നാൽ ആറാം ഭാവത്തിൽ കൂടി പാപഗ്രഹങ്ങൾ സഞ്ചരിക്കുമ്പോൾ ആ ഗ്രഹങ്ങൾ ഏറ്റവും ഗുണാനുഭവങ്ങളെയാണ് നൽകുക. ചൊവ്വ എന്നതും ഒരു പാപഗ്രഹം ആകയാൽ ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ചൊവ്വ ഈ കൂറുകാർക്ക് അഭീഷ്ടമായ ഫലങ്ങളെ നൽകും. മനസ്സിൽ ആഗ്രഹിച്ച കാര്യങ്ങൾ തടസ്സം കൂടാതെ നടക്കും. കൂടാതെ ആത്മവിശ്വാസം, ഊർജം, പോരാട്ടവീര്യം എന്നിവ വർദ്ധിക്കും. ശത്രുക്കളുടെ പ്രവർത്തനങ്ങൾ, ഉപജാപം എന്നിവയെല്ലാം ഈ കൂറുകാർ പരാജയപ്പെടുത്തും. ഔദ്യോഗിക രംഗത്തും ഇവർക്ക് അനുകൂലമായ ഫലങ്ങളെ നൽകും. ഉദ്യോഗസ്ഥർക്കും ഉദ്യോഗാർത്ഥികൾക്കും ഈ സമയം ഏറെ അനുകൂലമാകും. ബിസിനസ്സിലും ഇവർക്ക് പുരോഗതിയെ ചൊവ്വ നൽകുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ്, മത്സര പരീക്ഷകളിൽ വിജയം എന്നിവ കൈവരിക്കും.
ചൊവ്വയ്ക്ക് ഭൂമിയുമായി ബന്ധമുണ്ട് എന്നതിനാൽ ഈ കൂറുകാർക്ക് ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ ധനാഗമം ഉണ്ടാകും. ഭൂമിലാഭം, ഗൃഹലാഭം, ഗൃഹാരംഭം എന്നിവയും ഈ സമയത്ത് ഈ കൂറുകാർക്ക് വന്നു ചേരാവുന്നതാണ്. ബുധൻ ഈ കൂറുകാരുടെ 6, 7 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. അതിൽ തന്നെ ഭൂരിഭാഗവും ഈ കൂറുകാരുടെ ഇഷ്ടഭാവമായ ആറാം ഭാവത്തിൽ കൂടിയാകും ബുധൻ സഞ്ചരിക്കുക. ആറാം ഭാവം എന്നത് രോഗം, ശത്രുക്കൾ, കടം എന്നിവയെല്ലാം കുറിക്കുന്നു. എന്നാൽ ബുധൻ ഈ ആറാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്നത് ഏറെ അനുകൂലമായ ഫലങ്ങളെ നൽകുകയും ചെയ്യുന്നു. ശരീരസുഖം, മനസ്സുഖം, കുടുംബസുഖം, സന്താനക്ഷേമം എന്നിവയെല്ലാം ബുധൻ നൽകും. കൂടാതെ ശത്രുനാശം, രോഗമുക്തി, കടങ്ങളിൽ നിന്ന് മോചനം, സാമ്പത്തികമായ പുരോഗതി, ധനലാഭം, ഈശ്വരകടാക്ഷം, ഉപാസനാമൂർത്തികളുടെ കടാക്ഷം എന്നിവയും ബുധൻ നൽകുന്ന ഗുണാനുഭവങ്ങൾ ആണ്. വ്യാഴം നിലവിൽ ഈ കൂറുകാരുടെ രണ്ടാം ഭാവത്തിൽ അനുകൂലനായി സഞ്ചരിക്കുന്നു. എന്നാൽ ഒക്ടോബർ 18-ാം തീയതി വ്യാഴം ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. മൂന്നാം ഭാവം പൊതുവെ വ്യാഴത്തിൻ്റെ ഇഷ്ടഭാവം അല്ല. എന്നാൽ ഇവിടെ വ്യാഴം പ്രവേശിക്കുന്നത് തൻ്റെ ഉച്ചരാശിയായ കർക്കിടകത്തിലേക്കാണ്. അതുകൊണ്ട് തന്നെ വ്യാഴം ഇവർക്ക് ഗുണാനുഭവങ്ങളെയാണ് നൽകുക. വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഈ കൂറുകാർക്ക് വളരെയധികം നേട്ടങ്ങളെ പല മേഖലകളിലും നൽകുന്നു. കാരണം വ്യാഴം ഈ കൂറുകാരുടെ 7, 9, 11 എന്നീ ഭാവങ്ങളിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. ഏഴാം ഭാവമെന്നത് കളത്രഭാവമെന്ന് അറിയപ്പെടുന്നു. കളത്രഭാവത്തിൽ ദൃഷ്ടി പതിയുമ്പോൾ അത് പ്രണയ, ദാമ്പത്യ, കുടുംബ ബന്ധങ്ങളിൽ ഊഷ്മളത, ഐക്യം, സുഖാനുഭവങ്ങൾ എന്നിവയെ നൽകും. ഒൻപതാം ഭാവമെന്നത് ഭാഗ്യഭാവമെന്ന് അറിയപ്പെടുന്നതിനാൽ വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഈ ഭാവത്തിന് പുഷ്ടിയെ നൽകും. തൽഫലമായി ഭാഗ്യം, ഈശ്വരകടാക്ഷം എന്നിവ ഏത് പ്രവൃത്തിയിലും ഇവർക്ക് തുണയേകും. അപ്രതീക്ഷിതമായ ധനാഗമം, ലാഭം എന്നിവയും ഇവർക്ക് വന്നു ചേരാവുന്നതാണ്. 11-ാം ഭാവം എന്നത് സർവാഭീഷ്ടസ്ഥാനമെന്നും സർവകാര്യ വിജയങ്ങളുടെ ഭാവമെന്നും അറിയപ്പെടുന്നു. ഈ ഭാവത്തിൽ വ്യാഴദൃഷ്ടി ഈ കൂറുകാർക്ക് അഭീഷ്ടഫലങ്ങൾ, ആഗ്രഹസിദ്ധി, കാര്യവിജയം, ശത്രുനാശം, ധനാഭിവൃദ്ധി എന്നിവയെ നൽകുന്നു. ഇക്കാരണങ്ങളാൽ വ്യാഴമാറ്റം ഈ കൂറുകാർക്ക് പലവിധത്തിലും നേട്ടങ്ങളെ നൽകുന്ന ഒരു മാറ്റമാകും. ശനി ഈ കൂറുകാരുടെ 11-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്നു. 11-ൽ കൂടി ശനി സഞ്ചരിക്കുമ്പോൾ സർവകാര്യ വിജയം, അഭീഷ്ടസിദ്ധി എന്നിവയെ നൽകുന്നു. കൂടാതെ ധനാഗമങ്ങളുടെ ഭാവമെന്നും അറിയപ്പെടുന്ന 11-ൽ കൂടി ശനി സഞ്ചരിക്കുമ്പോൾ അത് സാമ്പത്തികമായ ഉന്നതി, ബിസിനസ്സിൽ ലാഭം, ധനലാഭം, പല സ്രോതസ്സുകളിൽ നിന്നും ധനാഗമം എന്നിവയെ നൽകും. രാഹു ഈ കൂറുകാരുടെ 10-ാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. 10-ാം ഭാവം എന്നത് രാഹുവിൻ്റെ ഇഷ്ടഭാവം ആകുന്നു. തൽഫലമായി രാഹു ഈ കൂറുകാർക്ക് ഗുണാനുഭവങ്ങളെ നൽകും. 10-ാം ഭാവം എന്നത് കർമ്മഭാവമെന്നാണ് അറിയപ്പെടുന്നത്. തൽഫലമായി കർമ്മപുഷ്ടി, തൊഴിൽ രംഗത്ത് അഭിവൃദ്ധി, കർമ്മഗുണം, നേട്ടങ്ങൾ, പ്രമോഷൻ, അതുവഴി ധനാഗമം, സാമ്പത്തികമായ നേട്ടങ്ങൾ, മേലധികാരികളുടെ പ്രീതി, പ്രശംസ, അംഗീകാരം എന്നിവയെ എല്ലാം നൽകും. വിദേശത്ത് ജോലി തേടുന്നവർക്ക് ഏറെ അനുകൂലവും അനുയോജ്യവും ആയ സമയമാകും ഇത്. കൂടാതെ വിദേശത്ത് ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കും ഈ സമയത്ത് സമയം ഏറെ അനുകൂലമാകും. കൂടാതെ ഈ സമയത്ത് ബിസിനസ്, ഭൂമിക്രയ വിക്രയങ്ങൾ എന്നിവയിൽ ഏർപ്പെടുകയും അവ ധനാഗമത്തെ നൽകുകയും ചെയ്യും.
കേതു ഈ കൂറുകാരുടെ നാലാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. നാലിൽ കേതു സഞ്ചരിക്കുന്നത് പ്രതികൂലമായ ഫലങ്ങളെയാണ് പൊതുവെ നൽകുക. നാലാം ഭാവത്തെ പ്രതികൂലമായി ബാധിക്കുക എന്ന് പറയുമ്പോൾ അത് കുടുംബത്തിലൊരു സുഖക്കുറവ്, അസംതൃപ്തി, അസ്വാരസ്യങ്ങൾ, മാതാവിന് ചില ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവയെ സൃഷ്ടിക്കാം. അപ്പോൾ ഇടവക്കൂറുകാർക്ക് ഈ മാസം രാശ്യാധിപനായ ശുക്രൻ, വ്യാഴം, ശനി, രാഹു എന്നിവർ ഏറ്റവും അനുകൂലമായ ഫലങ്ങളെ നൽകി തങ്ങളുടെ ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുന്നു. കൂടാതെ സൂര്യൻ, ചൊവ്വ, ബുധൻ എന്നിവർ ഭാഗികമായി ഗുണാനുഭവങ്ങളെ നൽകുകയും ചെയ്യുന്നു. കേതു നാലാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത് എങ്കിലും ഉച്ചരാശിയായ കർക്കിടകത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴദൃഷ്ടി ഈ കേതുദോഷങ്ങളെ അകറ്റുകയും ചെയ്യുന്നു. അധികവും ഗ്രഹങ്ങളും തങ്ങളുടെ ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ ഇടവക്കൂറുകാർക്ക് ഈ ഒക്ടോബർ മാസം ഏറെ മികച്ച ഒരു മാസമായി ഭവിക്കുന്നതാണ്. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.